Wayanad wild life സാങ്ച്വറിയിലെ Muthanga elephant ക്യാമ്പിലാണ് ഞാനുള്ളത്. ഇവിടെ എനിക്ക് കൂട്ടായി ഉള്ളത് ഈ ക്യാമ്പിലെ 11 ആനകളാണ്. ഒരുപാട് പേരുണ്ട്. എന്റെ തൊട്ടു പിന്നിൽ കുറുമ്പ് കാട്ടി നടക്കുന്നത് അമ്മുവാണ്. അമ്മുവിന്റെ വിശേഷങ്ങൾ, അതുപോലെ ചന്ദ്രനാഥുണ്ട്, സുന്ദരിയുണ്ട്, ഒപ്പം നിങ്ങൾക്കൊക്കെ ഇപ്പോൾ സുപരിചിതനായ dr.arun zachariah, ഈ ക്യാമ്പിന്റെ ഇൻചാർജായ അരുൺജിത്ത് ഉണ്ട് വനം വകുപ്പിലെ. അപ്പൊ ഇതുവരെ ഡോക്ടറെ കണ്ടിട്ടുള്ളത് യുദ്ധമുഖത്താണ്, അല്ലെങ്കിൽ ഡോക്ടർ ഒരിക്കലും അതിന് യുദ്ധം എന്ന് വിളിക്കില്ല എന്നറിയാം. ട്രാങ്ക്വിലൈസറുമായി നാടിനെ വിറപ്പിക്കുന്ന കൊമ്പനെയും കടുവയെയും മയക്കുവെടി വെച്ച് കീഴടക്കുന്ന ഡോക്ടർ അരുൺ സക്കറിയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളതെങ്കിൽ, ഇവിടെ ഡോക്ടറും അരുൺജിത്തും അടക്കം താലോലിച്ച് തന്നെ വളർത്തുന്ന ഒരു പിടി ആനകളുണ്ട്. അവയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഡോക്ടർ, ഈ ആന ക്യാമ്പ് എന്നുള്ളൊരു കോൺസെപ്റ്റ് എങ്ങനെ വന്നു, എപ്പോൾ വന്നു?
ഇത് പഴയ ഒരു ക്യാമ്പാണ്, പഴയ ബ്രിട്ടീഷ് ക്യാമ്പാണ്. അന്ന് പത്ത് നൂറോളം ആനകൾ ഉണ്ടായിരുന്ന ഒരു വലിയ ക്യാമ്പാണ്. അന്ന് ഫെല്ലിംഗ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ 76ഓടെ നമ്മൾ അതെല്ലാം നിർത്തി. അപ്പോൾ കുങ്കി എലഫൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ആൻഡേഴ്സൺ എന്ന് പറഞ്ഞ സായിപ്പ് തുടങ്ങിയ ഒരു ക്യാപ്ചറിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, പഴയ ഗദ ഓപ്പറേഷൻസ്. അതിനുള്ളൊരു തുടങ്ങിയൊരു ക്യാമ്പാണ് ഇവിടെ ഉണ്ടായിരുന്നു. വയനാട് പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു ക്യാമ്പ്. അപ്പോൾ അന്ന് ഒരുപാട് എലഫൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിത് എലഫൻസിൻ്റെ ആവശ്യം വന്നില്ല. 76ഓടെ നമ്മൾ ക്യാമ്പുകളെല്ലാം ഷട്ട് ഡൗൺ ചെയ്തു. Then അതിനുശേഷമാണ് നമുക്ക് ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് വരികയും ഇതിനൊരു കുങ്കി ക്യാമ്പായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നത്. അതായത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2012ഓടെയാണ് ശരിക്കും ഒരു കുങ്കി ക്യാമ്പായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മളുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ആനകളില്ല, ആനകളെല്ലാം പോയി, നമ്മളെല്ലാം വിറ്റു സംഭവം. അപ്പോൾ അതിനുശേഷം നമ്മൾ കിട്ടിയ ആനകളെ, നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന ആനകളെ പിന്നെ കുഞ്ഞുങ്ങളായിട്ടുള്ള, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ 2014 കിട്ടിയാണ് തളിപ്പറമ്പ് അമ്മ
2014 തളിപ്പറമ്പിൽ നിന്ന് കിട്ടിയതാണ്
കിട്ടിയ ആനക്കുട്ടിയാണ് അമ്മു എന്ന് പറഞ്ഞാൽ ഫീമെയിലാണ്.
അമ്മു. അമ്മു.
സോ വൺ ഓഫ് the, ഇപ്പം എത്ര വയസ്സായിരുന്നു? 8 വയസ്സായിട്ടുള്ള ഫീമെയിലാണ്.
Hello hello hello.
she's ഒരു ക്യാമ്പിന്റെ ഇന്റഗ്രൽ പാർട്ടാണ്. അതുപോലെ തന്നെ സുന്ദരി എന്ന് പറഞ്ഞ ആനക്കുട്ടിയുണ്ട്. ഇതൊക്കെ ചെറിയ കുഞ്ഞുങ്ങളായിട്ട്
ഈ അമ്മു ഇവിടെ വന്നത് 2014.
2014 6 മാസം പ്രായം, 6 മാസം കുഞ്ഞായിട്ട്.
അന്ന് എത്ര പ്രായമുണ്ട്? 6 മാസം പ്രായത്തിൽ വന്നത് എങ്ങനെയാ?
അത് ഫ്ലഡിൽ വന്നാണ്, വെള്ളത്തിൽ ഒഴിച്ചു വന്നത്.
വെള്ളത്തിൽ ഒലിച്ചു വന്നതാണ്. വെള്ളത്തിൽ ഒലിച്ചു വന്ന ആനക്കുട്ടിയാണ് ഇത്, 6 മാസം പ്രായമുള്ളപ്പോൾ അമ്മു.
അമ്മ
അപ്പൊ ഇപ്പൊ 8 വയസ്സ്, 8.5 വയസ്സ്.
8 വയസ്സായി,
Yes yes yes.
ഒരു സ്വീറ്റ്. സോ അപ്പം ഫീമെയിൽസിന്റെ റോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കുങ്കിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
ഓ,
അറ്റ് the same time നമുക്ക് ബാക്കി ഓപ്പറേഷൻസിനെല്ലാം ഉപയോഗിക്കാം.
ഒരു ക്യാമ്പിന്റെ ഇന്റഗ്രൽ പാർട്ടാണ് ഫീമെയിൽസിന്.
കുങ്കിയാക്കാൻ പറ്റില്ല. അതൊന്ന് ക്ലാരിറ്റി വന്നോട്ടെ. കൊമ്പനെ മാത്രമേ കുങ്കിയായിട്ട് ഉപയോഗിക്കുള്ളൂ.
അല്ല, കുങ്കി എലഫൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു സെമി വൈൽഡ് കണ്ടീഷനിൽ വളർത്തുന്ന ഒരു ആനിമൽസ് ആണ്.
ഓക്കെ, ഇവനെ കുഞ്ഞിലെ തന്നെ ഇങ്ങ് കിട്ടിയല്ലേ?
അല്ല, നമ്മൾ ബാക്കി എലഫൻസ് എല്ലാം നമുക്ക് അങ്ങനെ കിട്ടിയ ആനിമൽസ് ആണ്.
ഈ അമ്മുവിനെ.
അപ്പം സോ കുങ്കി എലഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സെമി വൈൽഡ് കണ്ടീഷനിൽ വൈൽഡ് എലഫൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് നാട്ടാനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു സെമി വൈൽഡ്, ഇപ്പം നമ്മളെ സ്കെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് നമ്മൾ ക്യാമ്പ് ഓൺ ആവും. Then ഒരു ക്ലീനിങ് എല്ലാം കഴിയും. Then അത് കഴിഞ്ഞിട്ട് ഫീഡിങ് കഴിഞ്ഞിട്ട് കുളിപ്പിച്ചിട്ട് ഫീഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാട്ടിലേക്കാണ് വിടുന്നത്. അപ്പോൾ കാട്ടിൽ they are interacting with wild elephants.
Okay
Okay, so including എല്ലാം മേറ്റിംഗ് അടക്കം നടക്കുന്നുണ്ട് നമ്മളെ ബുൾസുമായിട്ട്, റൈറ്റ്.
ഓക്കെ,
സോ അങ്ങനത്തെ എലഫൻസിനാണ് നമ്മൾ മെയിൻറ്റെയിൻ, സെമി വൈൽഡ് ആയിട്ടാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ പാപ്പാന് മാത്രമേ കൺട്രോൾ ഉണ്ടാവുള്ളൂ, സാധാരണ എല്ലാവർക്കും അപ്രോച്ച് ചെയ്യാൻ പറ്റത്തില്ല. സോ ആ ആനിമൽസിന് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാത്തിനെയും കുങ്കിയാക്കാൻ പറ്റില്ല. ബിഹേവിയർ ഉണ്ട്, മനുഷ്യന്മാരെ പോലെ തന്നെ ബിഹേവിയർ ഉണ്ട്. ചില ആനിമൽസ് അഗ്രസീവ് ആയിരിക്കും, ചില സബ്മിസീവ് ആയിരിക്കും. അങ്ങനത്തെ എലഫൻസിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു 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 ക്വാളിറ്റി നിൽക്കുന്ന എലഫൻസിനെ മാത്രമേ നമുക്ക് കുങ്കിയാക്കി ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ.
റൈറ്റ്. ഡോക്ടർ, ഈ ആനയെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് സുന്ദരി എന്ന് പറഞ്ഞു.
അതെ, 2008 3 മാസത്തെ പ്രായത്തിൽ കിട്ടുന്ന ഒരു ആനക്കുട്ടി.
ഇതിന്റെ
അത്
3 മാസം പ്രായത്തിൽ എവിടെ നിന്ന്,
വയനാട് തന്നെ, muthanga തന്നെ,
എങ്ങനെ ഇത് വന്ന് കൂട്ടം തെറ്റി വരികയായിരുന്നു? എങ്ങനെ?
അബാൻഡൻഡ് ആയിട്ടുള്ള കുട്ടിയാണ്.
സുന്ദരിയുടെ വലിപ്പം കണ്ട് എനിക്കൊരു ചെറിയ പേടിയില്ലാതില്ല, ചിരിച്ചൊക്കെ നിൽക്കുന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട, ഒരു കാര്യമില്ല.
അബാൻഡൻഡ് ആയിരുന്നു.
അബാൻഡൻഡ് ആയിരുന്നു.
അതിനെന്തെങ്കിലും കാരണം?
മേ ബി മദർ ഡെഡ് ആയിരിക്കാം, അങ്ങനെ വന്നൊരു കുട്ടിയാണ്.
ഓക്കെ,
അവർ 3 മാസത്തിൽ then നമ്മൾ ഇതേപോലെ പാലൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത ഒരു കുഞ്ഞാണ്.
ഇപ്പൊ 14 15 വയസ്സിലേക്ക് കടക്കുന്നു അല്ലേ?
14 വയസ്സ്, 14.
14 വയസ്സ്. ഇവനാണ് സാക്ഷാൽ സുരേന്ദ്രൻ. സുരേന്ദ്രൻ വാർത്തകളിൽ ന്യൂസ് 18-ൽ തന്നെ പ്രസാദ് ഉടുമ്പിശ്ശേരിയും CV അനുമോദും അഖിൽ ഓട്ടുപാറയും പ്രജിത് കോങ്ങാടും ഒക്കെ ചേർന്ന് കൊണ്ടുവന്ന കാഴ്ചകളിലെ മുമ്പനായിരുന്നു സുരേന്ദ്രൻ. PT7 എന്ന് പിന്നീട് ധോണി എന്ന് പേരിട്ട PT7 വരച്ച വഴി തളച്ച് കയറ്റി വാഹനത്തിൽ ലോറിയിലേക്ക് ഉന്തി കയറ്റിയതിൽ നടുവിൽ മുമ്പിൽ നിന്ന സുരേന്ദ്രനാണ് പിന്നിലുള്ളത്. ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു ഒരല്പം ശ്രദ്ധിച്ച് നിൽക്കണം എന്ന്. എന്തുകൊണ്ട്?
ഒന്ന്, ഓരോ ഓപ്പറേഷൻ കഴിയുന്നതോടെ എലഫൻ്റ് കോൺഫിഡൻസ് കൂടും. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, കുങ്കിയാണ്, സെമി വൈൽഡാണ്. അപ്പോൾ ഡോമിനൻസ് കൂടി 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 വരും. അപ്പം അതിൻ്റെ ഒരു അഗ്രഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 2 ഓപ്പറേഷൻസ് അവൻ ചെയ്തു, സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു അഗ്രഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കെയർഫുൾ ആവുന്നതല്ല. അപ്പം നമ്മൾ തന്നെ ആണെങ്കിലും ഒരിക്കലും കുങ്കിയാനെ നമ്മൾ ഹാൻഡിൽ ചെയ്യില്ല. അത് പാപ്പന്മാരെ മാത്രമേ ഹാൻഡിൽ ചെയ്യുള്ളൂ. നമ്മൾ അവരുടെ ഒരു കൺട്രോളിൽ മാത്രമേ നിൽക്കുള്ളൂ. കാരണം പാപ്പൻ അതിനെക്കാട്ടും ഡോമിനൻ്റ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു പാപ്പാനെയാണ് നമ്മൾ സെലക്ട് ചെയ്തു വന്നത്.
വൈശാഖ് ഇവിടെയുണ്ട്. എത്ര വർഷമായി ഈ സുരേന്ദ്രനെ നോക്കുന്നു?
ഞാനിപ്പോൾ 5 വർഷത്തോളമായി അങ്ങനെ പരിപാലിച്ച് വരുന്നത്.
അപ്പൊ എങ്ങനെയാണ് ഇവനെ ഈ ഒരു ഇത്രയും ഇപ്പൊ ശൗര്യത്തോടുകൂടി നിൽക്കുന്ന ഒരു കുങ്കിയായി ഇവനെ പാകപ്പെടുത്തി എടുത്തത് എങ്ങനെയാണ്?
അത് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന കൃത്യമായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണ കാരണം കൊണ്ടും പിന്നെ നമുക്ക് തുടർച്ചയായിട്ടുള്ള ഡ്യൂട്ടികൾ അതിലൂടെ ആന കുറേ മനസ്സിലാക്കും. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്തു വരുന്നത് ഇപ്പോഴാണത്. മറ്റേത് നമുക്ക് ഇവിടെ തിയറി ക്ലാസ്സുകൾ മാതിരി നമ്മൾ ആനകൾക്ക് ഇന്നതാണ് കാര്യം എന്ന് പറഞ്ഞു കൊടുക്കുകയും അത് ശരിക്കത് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ കിട്ടുന്നത് ഇതുമാതിരി ചാർജിങ്, ആന ക്യാപ്ചർ അതൊക്കെ വരുമ്പോഴാണ് നമുക്കിത് ശരിയായ രീതിയിൽ നമുക്ക് ചെയ്തു നോക്കി ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഉപയോഗിക്കാൻ പറ്റുന്നു.
ഇപ്പോൾ അങ്ങനെയായിട്ടാണ് ആനെ നമ്മൾ ഉപയോഗിച്ച് വരുന്നത്.
ഈ വൈശാഖിനെ അറിഞ്ഞൂടാത്തവർക്ക് ആ കാഴ്ച ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദിവസങ്ങൾ കളിപ്പിച്ച ശേഷം, ദിവസങ്ങൾ ക്ഷമ പരീക്ഷിച്ച ശേഷം ഒടുവിൽ പ്രത്യക്ഷപ്പെട്ട് അപ്രത്യക്ഷനായി നിൽക്കുന്ന സമയത്ത് dr.arun zachariahയുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് ഒടുവിൽ ഇവനെ ട്രാക്ക് ചെയ്ത് സ്പോട്ട് ചെയ്ത് മയക്കുവെടി വച്ച ശേഷം തലയിൽ കറുത്ത തുണിയിട്ട് നിൽക്കുന്ന PT7 നമ്മൾ കണ്ടിരുന്നു. പിന്നെയായിരുന്നു ഏറ്റവും ശ്രമകരമായ ദൗത്യം. ആ സമയത്ത് നടുവിൽ നിന്ന കുങ്കിയാനയായിരുന്നു സുരേന്ദ്രൻ. അതിന്റെ മുകളിൽ ആയിരുന്നു വൈശാഖ് ഉണ്ടായിരുന്നത്. വൈശാഖ് നമ്മൾ ആ സമയത്ത് പലവട്ടം ദൃശ്യങ്ങൾ കട്ടാവുന്നുണ്ടായിരുന്നു, വേറെ റേഞ്ച് ഇല്ലാതെ. പിന്നീട് ഇത് കണ്ടപ്പോൾ കാണുന്നത് സുരേന്ദ്രൻ അതിന്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സുരേന്ദ്രന്റെ പലവട്ടം ആ PT7 ഉന്തി കയറ്റാൻ നോക്കുന്നു, പിന്നെ തിരിച്ചിറങ്ങ. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം?
അത് ചെറിയൊരു കയറ്റത്തോടു കൂടിയുള്ള സ്ഥലമായുള്ള കാരണം കൊണ്ടാണുള്ളൂ ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മൾ ലോറി വന്ന് നിന്ന് റാമ്പ് അടിച്ച് ലോറി ഇറക്കി നിർത്തി ആന അതിലേക്ക് തള്ളി കയറ്റുക എന്നുള്ളത് മാത്രം ഒരു ചെറിയൊരു ശ്രമകരമായിട്ടുള്ള കാര്യം മാത്രം.
ലോറി വന്നു നിന്നു, പിന്നെ വഴി തെറ്റി തള്ളിക്കയറ്റി കയറി എന്ന് നമ്മുടെ റിപ്പോർട്ടർ വിളിച്ച് പറഞ്ഞ് പിന്നെ അടുത്ത നിമിഷം കാണുന്ന കാഴ്ച ഇതാ ഇറങ്ങിയെന്നായിരുന്നു.
അത് ആ കയറ്റത്തിനോടായതുകൊണ്ട് ആന ചെറുതായിട്ടൊരു പ്രഷർ ചെയ്താലും കൂടി ഫുള്ളായിട്ട് ആന പുറത്തേക്ക് പോരും. വൈൽഡ് അനിമലല്ലേ, അത് പരമാവധി അത് പ്രതികരിക്കുക ചെയ്യുക. അപ്പം അതിനെ ഉന്തി ലോറിയുടെ ഉള്ളിലേക്ക് കയറ്റി അങ്ങനെ നിർത്താന്നുള്ള മാത്രമായിട്ടുള്ളൂ നമ്മുടെ ഒരു ജോലി.
കൊച്ച് ചന്തുവിനെ ഒന്ന് പരിചയപ്പെടാം. ഡോക്ടർ ഇപ്പോൾ ഡ്യൂട്ടിയിലാണ്. ഈ ഡോക്ടർ, ഈ ചന്തുവിനെ ഇപ്പോ എത്ര പ്രായമായി, എവിടുന്ന് കിട്ടി, എന്താണ് ചന്തുവിന്റെ വിശേഷം ഇപ്പോ?
8 വയസ്സ്. 2015 നമുക്ക് കിട്ടിയ ആനിമലാണ്. അബാൻഡഡ് ആയിട്ട് കിട്ടിയ ചെറിയ കുഞ്ഞായിട്ട്.
എവിടുന്നാ?
ഒന്ന് കെയർഫുൾ ചെയ്യണം കുറച്ച്.
ഓ
അപ്പോൾ നമ്മൾ ട്രെയിനിങ് തുടങ്ങി അടുത്ത ഫ്യൂച്ചർ കുങ്കിയായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ആനിമലാണ്.
ഓക്കെ, അതാണ് അകലം പാലിക്കാൻ പറഞ്ഞത്. അമ്മുവിന്റെ അടുത്ത് കളിച്ച പോലെ കളിക്കരുത് എന്നുള്ള മുന്നറിയിപ്പാണ് dr.arun zachariah നൽകുന്നത്. ഇവൻ സുരേന്ദ്രന്റെ പിൻഗാമിയാണ് ചന്തു. അതിനുള്ള അഗ്രഷൻ ഇപ്പോഴേ ഉണ്ട് ആളിന്.
ഇപ്പോഴുണ്ട് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ട്.
കുങ്കി ട്രെയിനിങ്.
കുംകി, ഈ കുംകി എന്നുള്ള പേര്
കുങ്കി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഉറുദു വേർഡാണ്. എന്ന് പറഞ്ഞാൽ സി ഡോമിനൻറ്റ് വൈൽഡിനെ ഹാൻഡിൽ ചെയ്യാനുള്ള പഴയ ബ്രിട്ടീഷ് ടേംസിൽ വന്ന ഒരു ടേമാണ് കുങ്കി. അപ്പം അതിൻ്റെ ഫസ്റ്റ് ട്രെയിനിങ് തന്നെ നമ്മൾ ഈ ഒരു 5 വയസ്സ് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും, കുങ്കി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ കൊണ്ടുവരിക ചെയ്യുക. ഒരു 10-15 വയസ്സാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. 15 വയസ്സ് കഴിഞ്ഞാൽ 7 വർഷം അപ്പോഴത്തേക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാം നമുക്ക്.
അപ്പൊ ഇനിയൊരു 7 വർഷം. ഓക്കെ.
ഇത് കുങ്കി ട്രെയിനിങ് തന്നെ ഒരു ചെറിയൊരു ഷോർട്ട് പീരീഡിലെ ട്രെയിനിങ് അല്ല, പ്രൊലോങ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ്.
പറയുമ്പോൾ എളുപ്പം, കുങ്കിയാന വന്നു, ആനയെ തളച്ചു കൊണ്ടുവന്നു എന്ന് പറയാൻ എളുപ്പം. ഡോക്ടർ, മറ്റ് ഇതിന്റെ കുറച്ചുകൂടി ഒരു ശാസ്ത്രീയ വശത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്ത് പിന്നെ ട്രെയിനിങ് ആണ്, ഏത് രീതിയിലാണ് ഇവനെ പാകപ്പെടുത്തിയെടുക്കുന്നത്? അത് ഡോക്ടർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇതിൻ്റെ ഒരു വന്യ സ്വഭാവം പൂർണ്ണമായിട്ടും കളയാതെയും പിന്നെ അതേസമയം രണ്ട് പാപ്പാന്മാരുടെ അല്ലെ നിയന്ത്രണത്തിൽ
അതെ, രണ്ട് മാത്രം കൊണ്ടുവന്ന് നമ്മൾ വൈൽഡിൽ ആ വൈൽഡ് നേച്ചർ നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും സംഭവം.
കൊണ്ട് പോവുകയും ചെയ്യണം. ഓക്കെ, ഇതാണ് ഇതിന്റെ ട്രെയിനിങ്. ഇനിയിപ്പോ ഇവിടെ തീ ഇട്ടത് പിന്നെ ആനകൾക്ക് കൂടി ചൂട് പകരാനാണോ അതോ പാപ്പന്മാർക്കാണോ?
ട്രെയിനിങ് അല്ല, ഇത് മെയിനായിട്ട് നൈറ്റും ഇവരുണ്ടാവും, ഇവിടെ ക്യാമ്പിലുണ്ടാവും.
ഓക്കെ ഓക്കെ.
ഒന്ന്, then രണ്ട് കാട്ടാന വരും,
ഓ ഓ
മുത്തങ്ങ കാട്ടാന വരും. ബുൾസുള്ളപ്പോൾ അതേപോലെ ബുൾസും ഇങ്ങോട്ട് വരും.
ഓക്കെ
അപ്പോൾ മസിലുള്ള ബുൾസൊക്കെ ഇങ്ങോട്ട് വരും. കാരണം തന്നെ ഇവിടെ ഒരു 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 ഡോമിനന്റ് ബുൾസ് നിൽക്കുന്നുണ്ടെന്നുള്ളപ്പോൾ അപ്പോൾ അതിന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്ന.
ഓക്കെ ഓക്കെ. ഇവിടെ കയറാറുണ്ടോ ഈ കാട്ടാന?
പിന്നെ പിന്നെ
ആ, അതിനെ തടയാനാവില്ല.
അതിന് തടയാൻ വേണ്ടി ഇവര് ഫൈറ്റ് ചെയ്യും, ഇവർ പിടിക്കും.
ആ, അത് ശരി. ഇത് കുഞ്ചു, ഇവന്റെ ഒരു കഥ
കുഞ്ചു, ഇവന്റെ കഥ കോടനാട് നിന്ന് കിട്ടിയാണ്. നമ്മൾ ആദ്യത്തെ കുങ്കിയാക്കി എടുത്ത നോക്കട്ടെ, ഫുൾ മസിലാണ്, മസിലാട്ടോ, മതപ്പാട്ടാണ്, ഫുൾ മസിൽ ഡ്രിപ്പിംഗ് കണ്ടില്ലേ.
കോടനാട്. ആ, പോകണ്ട, മതപ്പാടിലാണ് കുഞ്ചു. ആ, ഒലിക്കുകയാണ് അല്ലേ? ആ, ഓക്കെ.
അപ്പം ഇത് ആദ്യത്തെ നമ്മൾ കോടനാട് കിട്ടിയ ഒരു ആനക്കുട്ടിയാണ്. നമ്മൾ ആദ്യമായിട്ട് കുങ്കിയായിട്ട് ട്രെയിൻ ചെയ്തെടുത്ത ഒരുപാട് എലഫൻസിന് ഉപയോഗിച്ച ആനയാണ് സംഭവം.
പൂർവാശ്രമത്തിലെ കല്ലൂർ കൊമ്പനാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോഴത്തെ പേര് ഭരത് അല്ലെ ഡോക്ടർ?
അതെ,
ഈ കല്ലൂർ കൊമ്പനെ പിടിച്ച കഥയും ഇവന്റെ വീരശൂര പരാക്രമങ്ങളും.
ഇതൊരു 6 വർഷത്തോളം കല്ലൂർ എന്ന് പറഞ്ഞ വലിയൊരു വയല ഏരിയയാണ്. അവിടെ ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് ചെയ്ത ആനിമലാണ്. അങ്ങനെ നമ്മൾ റേഡിയോ കോൾ ചെയ്തു, അത് ഹാബിച്വേറ്റഡ് കോൺഫ്ലിക്റ്റ് ആനിമലാന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. പിന്നെ അതിനുശേഷം ഒരാളെ കൊന്നു, അതിനുശേഷം ഓർഡറായി പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിടിച്ച ആനിമലാണ്. പിടിച്ചു, നമ്മൾ കൂട്ടിലാക്കി കുങ്കിയാക്കി ഇറക്കി. അപ്പോൾ വൺ ഓഫ് the best കുങ്കി.
ഇതാണ് വിക്രം. ഈ കാണുന്നതാണ് വിക്രം. വിക്രമിന്റെ പൂർവാശ്രമത്തിലെ പേരെന്തായിരുന്നു ഡോക്ടർ അരുൺ?
വടക്കനാട് കൊമ്പനായിരുന്നു.
വടക്കനാട് കൊമ്പൻ. ഇപ്പൊ എങ്ങനെ ഇവിടെ നിൽക്കാമോ?
ധൈര്യമായിട്ട് വടക്കനാട് കൊമ്പൻ തന്നെ ഒരു 5 വർഷത്തോളം ഹൈലി കോൺഫ്ലിക്റ്റ് ആനിമലായിരുന്നു.
ആ ആ
2-3 പേരെ കൊന്നു. then അതിനുശേഷമാണ് നമ്മൾ ക്യാപ്ചർ ആയത്.
ആ
പിടിച്ചു, മയക്കുവെടി വെച്ച് പിടിച്ചു. അതിനുശേഷം നമ്മൾ കുങ്കിയാക്കി മാറ്റി.
ആ.
One of the best kumki.
ഈ ഒരു പ്രത്യേകത ഈ എലിഫന്റ് ക്യാമ്പിലെ ഈ ആനകളെ പലപ്പോഴും നമ്മൾ തന്നെ പലവട്ടം വാർത്ത കൊടുത്തിട്ടുള്ളതാണ്, ആനകളെ പാപ്പാന്മാർ പീഡിപ്പിക്കുന്നു എന്നും ഒടുവിൽ സഹികെട്ട് പാപ്പാനെ തൂക്കിയെടുത്ത് എറിയുന്ന വാർത്തയും ഒക്കെ. ഇവിടെ ഒരൊറ്റ വടിയാണ് ആയുധമായി പാപ്പാന്മാരുടെ കയ്യിലുള്ളത്. തോട്ടി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരിശീലനത്തിനോ അനുസരിപ്പിക്കാനോ. ഒരു വടിയും പിന്നെ എന്താണ്?
ഒന്നാമത് ഇവർ നമ്മളെ കമ്മ്യൂണിക്കേഷനാണ്. അപ്പം മണി എന്ന് പറഞ്ഞാൽ നമ്മളുടെ വടക്കാണ്ട് പാപ്പൻ എന്ന് പറഞ്ഞാൽ ഇവർ നമ്മളെ ബോണ്ടേജാണ്. നമ്മളുടെ കാണിച്ചു തരാം. മണി ജസ്റ്റ് ഒരു വാക്ക് പോലും പറയാണ്ട് ആനിമൽ കിടക്കും.
മണി എന്ന പാപ്പാൻ വടിയില്ല, തോട്ടിയില്ല, ഒരു വാക്ക് പറയാതെ വിക്രമിനെ, പഴയ വടക്കനാട് കൊമ്പനെ അനുസരിപ്പിക്കുന്ന കിടത്തുന്ന കാഴ്ച ഒന്ന് കാണാം.
See the communication between them. ഒരു വാക്ക് പോലും പറയുന്നില്ല. Then അപ്പം അവൻ്റെ ഓരോ ബോഡി ലാംഗ്വേജും ആനക്കറിയാം. അതിനനുസരിച്ചിട്ട് ആനിമൽ ബിഹേവ് ചെയ്യും. This a utmost mahout elephant behaviour. ഇതാണ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന കൾച്ചർ.
കൾച്ചർ അല്ലെ? ഒരു വാക്ക് ഉരിയാടിയില്ല, കയ്യിലൊരു വടി പോലും എടുത്തില്ല. വടി ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ആ വടിയും കയ്യിലെടുത്തില്ല. അടുത്ത് ചെന്ന് ഉള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ, ഡോക്ടർ അരുൺ പറഞ്ഞ പോലെ ഒരു പാപ്പാൻ ആന ബന്ധത്തിന്റെ ഒരു പരമകാഷ്ഠ എന്നൊക്കെ പറയാവുന്ന ഒരു സംഗതി, ഒരു ultimate of a mahout elephant relationship. ഇനി
ഇതാണ് കുങ്കി ട്രെയിനിങ്ങിൻ്റെ വലിയ ഭാഗം.
അത് ശരി,
ഇവർ നമ്മളുടെ ബോണ്ടേജ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഒരിക്കൽ വിറപ്പിച്ച കൊമ്പനാണ് എന്ന് വിശ്വസിക്കാനാവുന്നുണ്ടോ? ശാസ്ത്രീയമായ പരിശീലനം ഒരു പാപ്പാൻ്റെയും ഈ ഡോക്ടർമാരുടെയും ഈ എലിഫന്റ് ക്യാമ്പിലെ ഓരോരുത്തരുടെയും, അരുൺജിത്ത് അടക്കം പേര് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ കമ്മിറ്റ്മെൻ്റാണ് ഇതാ. ഡോക്ടർ സൂര്യ ഓൾറെഡി കിടക്കുകയാണ്.
സൂര്യ ഓൾറെഡി കിടക്കണം. നമുക്ക് 95-ൽ കിട്ടിയ ഒരു ചെറിയ ആനക്കുട്ടിയായിട്ട് കിട്ടിയതാണ്, അബാൻഡൻ്റ് ആയിട്ട് കിട്ടിയതാണ്.
എവിടെ നിന്നാ?
muthanga തന്നെ, muthanga വളരെ ഹ്യൂജ് ടസ്കായിട്ടുള്ള എലഫൻ്റാണ്. അപ്പം നമ്മൾ ട്രെയിനിങ് തുടങ്ങുന്നത് 2009-ലാണ് കുങ്കിയായിട്ട്. Now is a very good Kumki.
അപ്പോ സൂര്യനെയും വിക്രമിനെയും മറ്റ് ആനകൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നൊരല്പം മാറിയാണ് ഇപ്പോൾ ഇവിടെ നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ തളച്ചിരിക്കുന്നത് എന്ന് പറയാം. അതിനൊരു കാരണം കൂടിയുണ്ട് അല്ലെ ഡോക്ടർ അരുൺ? ഇതാ കാത്തിരുന്ന കാഴ്ച.
PM2 Panthalloor Maglu 2, പന്തല്ലൂരെ മോഴ. അവിടെ നിന്ന് കാട് വിറപ്പിച്ച് 170 കിലോമീറ്ററോ മറ്റോ സഞ്ചരിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
അത്രയും ഓൾമോസ്റ്റ്.
ഏറ്റവും കുറഞ്ഞത് കാട്ടിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ വയനാട്ടിൽ ഇറങ്ങി വിലസാൻ തുടങ്ങി. ജനജീവിതം ബുദ്ധിമുട്ടായപ്പോൾ PM2വിനെ ഡോക്ടർ അരുണിന്റെ ഒക്കെ നേതൃത്വത്തിൽ മയക്കുവെടി വെച്ചു, കീഴടക്കി muthanga ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. ആ പച്ച ഷീറ്റിൽ നിറയെ ചെളി പുരണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന ശേഷം നടത്തിയ പരാക്രമത്തിന്റെ തെളിവ് അല്ലെങ്കിൽ ശേഷിപ്പാണിത്. ഈ ക്രോൾ എന്ന് പറയുന്ന ഇത്രയും ഉയരമുള്ള കൂട് ചവിട്ടി കയറി മുകളിലേക്ക് പോകാൻ കക്ഷി ശ്രമിച്ചിരുന്നു.
പിന്നെ
അതിനുശേഷം ഇപ്പോ എങ്ങനെയുണ്ട്? മൊട്ട ശൗര്യത്തിനൊരു കുറവുമില്ല.
ഇല്ല, അഗ്രഷൻ കുറഞ്ഞു വരുന്നുണ്ട്.
ആ
അപ്പം ഇതിൻ്റെ ട്രെയിനർ പാപ്പാനായിട്ട്
ആ
പുള്ളിയാണുള്ളത്.
ആ
നമ്മൾ ആദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പുള്ളിയായിട്ട് ബോണ്ട് ചെയ്യാന്നുള്ളതാണ്.
ആ ആ അപ്പൊ മുഴുവൻ സമയം പ്രസൻസ് ഇവിടെ.
അപ്പം പുള്ളി പ്രസൻസ് ഇവിടെ, പുള്ളി കിടന്നുറങ്ങുന്നത് ഇവിടെ. അപ്പം പുള്ളി ആദ്യം ഫീഡ് ചെയ്യും, പിന്നെ മെല്ലെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് തൊടലിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റാണ് നമ്മൾ ചെയ്യുക, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് അല്ല.
ആ ആ ആ ആ ആ ബാലു
നമുക്ക് രണ്ട് രീതി ചെയ്യാം, അടിച്ച് നമുക്ക് പഴക്കാം, അതല്ല നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഇയാൾ മാത്രം ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് ഇവർ തമ്മിൽ ബോണ്ടേജ് ഉണ്ടാവും.
ആ ആ
അത് കഴിഞ്ഞ് ഇത് പുള്ളി ടച്ച് ചെയ്യും, പുള്ളി കുളിപ്പിക്കാൻ തുടങ്ങും, സ്ക്രബ് ചെയ്യാൻ തുടങ്ങും.
ആ
അത് കഴിഞ്ഞ് നമ്മളൊരു ഇടക്കഴ ഇട്ടിട്ട് പുള്ളി ഇറക്കും അകത്തേക്ക്,
ഓ, അത് ശരി.
ക്രോളിനകത്തേക്ക് ഇറങ്ങും. ആ, ഇവിടെ കട്ട് ചെയ്യും, ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു ഇടക്കഴ ഇട്ടിട്ട് പുള്ളി ഇതിനകത്ത് ഇറങ്ങും.
അത് ആ
പുള്ളി ഇതിനകത്ത് ഇറങ്ങിയിട്ട് ചെറിയ കമാൻഡ്സ് പഠിപ്പിക്കും.
ആ
അങ്ങനെ ഇവർ നമ്മൾ തിക്ക് ബോണ്ടേജ് ആയി കഴിഞ്ഞാൽ ഐസ് നമ്മൾ ആനയെ പുറത്തിറക്കും.
അത് ശരി. അതിന് ഇത്ര ആഴ്ച ഇത്ര മാസം അങ്ങനെയൊന്നും പറയാനാവില്ല. ആനയുടെ
അത് എലഫൻ്റെ ക്യാരക്ടറിൻ്റെ മുകളിലും ബിഹേവിയറിൻ്റെ മുകളിലും പാപ്പാൻ്റെ കഴിവിൻ്റെ മുകളിലും ഇരിക്കും.
ഭക്ഷണം ഇപ്പോൾ എന്താണ് കൊടുക്കുന്നത് ഇതിന്?
നമ്മളിപ്പം ഈ സെയിം ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ഫോഡർ ഇപ്പം റേഷൻ തുടങ്ങി.
ഇവിടുത്തെ ഡയറ്റ് ഫീഡ് തന്നെ
കോൺസെപ്റ്റ് കട്ട് ഫോഡർ ഉണ്ട്, പുല്ലുണ്ട്.
കട്ട് ഫോഡർ ഉണ്ട്, പുല്ല്. ആ കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഇവൻ ശീലിച്ച ഭക്ഷണം അത് കൊടുക്കുന്നുണ്ട്.
അല്ല, കട്ട് ഫോഡർ വേറെ, കാട്ടിൽ നിന്ന് കൊണ്ടിരുന്ന നമ്മൾ ഇത് ശീലിച്ച ഭക്ഷണം, Then പുല്ല് മെല്ലെ മാറ്റും.
നാട്ടിലെ പുല്ല്
പിന്നെ ഇപ്പം നമ്മൾ റേഷൻ തുടങ്ങി, കോൺസെൻട്രേഷൻ റേഷൻ തുടങ്ങി.
തുടങ്ങി. അപ്പൊ ഇനി ബാലുവിന്റെ കയ്യിലാണ്.
ഇനി ബാലുവിൻ്റെ കയ്യിലാണ്
ബാലുവും PM2വും. PM2വിന് എന്തായാലും പിന്നെ നാമകരണമൊന്നും ആയിട്ടില്ല. അതിന് ഇവർ തന്നെ എന്തെങ്കിലും ഒരു പേര് കണ്ടെത്തും അവർക്ക് വിളിക്കാനും ഐഡന്റിഫൈ ചെയ്യാനുമായിട്ട്. നമ്മൾ ഒരുവിധം ആനകളെയൊക്കെ പരിചയപ്പെട്ടു, അവരുടെ വിശേഷങ്ങൾ കണ്ടു. ഇനി അവർക്ക് സന്തോഷമുള്ള ഒരു സമയത്തേക്കാണ്. രാവിലെ ഫീഡിങ്ങിന്റെ സമയമാണ്, ഭക്ഷണത്തിന്റെ സമയമാണ്. ഭക്ഷണം കഴിക്കാൻ പോകാനായി ഇവരെല്ലാവരും ഇതാ തയ്യാറെടുത്തിട്ടുണ്ട്. നമ്മളും നീങ്ങുകയാണ് അവർക്കൊപ്പം. അപ്പോൾ നമ്മളിതാ ആനകളുടെ ഊട്ടുപുരയിലേക്ക് എത്തുകയാണ്.
നമ്മൾ കൊടുക്കുന്നത്. ഒന്ന് മെയിൻലി റാഗി. ഓക്കെ, അപ്പം ഒരു അറ്റ് എ റേഷന് അറ്റ് എ ടൈം ഒരു അഡൽട്ട് എലഫൻറ്റിന് 2 കിലോ റാഗി, 3 കിലോ റാഗി, then 2 kilo ഗോതമ്പ് പൊടി, Then 4 kilo rice, 1 kilo മുതിര, അതിന് 500 ചെറുപയർ.
ഗോതമ്പ് പൊടി. ഓക്കെ.
ഇപ്പൊ ഇത് ഒരു ഉരുള ഏതാണ്ട്
ഒരു ഉരുള എത്ര കിലോ ഉണ്ട് ഏകദേശം?
തയ്യാറായി വരികയാണ് അല്ലേ? അല്ല, ഈ പറഞ്ഞു വരുമ്പോ നമുക്കിതിലെ പോകാമല്ലോ അല്ലേ?
അപ്പോ ഇല്ല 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 ഇല്ല.
ആ കൊമ്പൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു. അപ്പൊ ഇവരെ ഈ കോൺഫ്ലിക്ട് അനിമൽ ആക്കുന്ന ഘടകങ്ങൾ ഒരുപക്ഷെ ഡോക്ടർ ആ വിശേഷങ്ങളൊക്കെ ചോദിക്കും, പക്ഷെ ഡോക്ടർ ഇത് പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഇവരെ കാട്ടിൽ യഥേഷ്ടം സ്വതന്ത്രമായി മേഞ്ഞു നടക്കുന്ന ഇവരെ ഒരു കോൺഫ്ലിക്ട് അനിമലാക്കി മാറ്റുന്നത്, അതല്ലെങ്കിൽ നാട്ടിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങൾ ഉണ്ടല്ലോ, അത് ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണോ അതോ
പക്ഷെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് കോൺഫ്ലിക്ട് ആനിമൽ ആവാൻ വേണ്ടി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വയനാട് ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്. ഒരു വലിയൊരു കണ്ടിന്യൂസ് ലാൻഡ്, NBR Nilgiri biosphere റിസർവിൻ്റെ 10,000 square kilometre, 12,000 square കിലോമീറ്ററിൽ വലിയൊരു ഏരിയ ആണ്. ഇപ്പം മുതുമല ഇപ്പുറത്ത്, വയനാട് ഇപ്പുറത്ത്. ഇവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന പറഞ്ഞാൽ ബുള്ളാണ് കോൺഫ്ലിക്ട് ചെയ്യുന്നത്. 99% ബുള്ളാണ്. ഓക്കെ, കൊമ്പന്മാരാണ് കോൺഫ്ലിക്ട് ചെയ്യുന്നത്, കൂട്ടമല്ല. കൂട്ടം കോൺഫ്ലിക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഫ്രാഗ്മെന്റഡ് ആയിട്ടുള്ള കാടുകളിലാണ് സാധാരണ കൂട്ടം വരിക. ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലൊക്കെ 200 കൂടുതൽ മരണങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ പെപ്പേർഡാണ് ഏത് സാങ്ച്വറീസ് എല്ലാം. 70 ഇപ്പം ബക്സ 70, ജൽദപ്പാറ 45 സ്ക്വയർ കിലോമീറ്റേഴ്സ്, ഈ ഗ്രാമങ്ങളുടെ ഇടയ്ക്കാണ്. ഇവിടെ ഹേർഡ് മൂവ് ചെയ്യും. പക്ഷെ നമുക്ക് ആ പ്രോബ്ലം അല്ല, കാരണം നമുക്ക് ഈ കണ്ടിന്യൂസ് ലാൻഡ്സ്കേപ്പ് ആയതുകൊണ്ട്. പക്ഷെ അല്ല, വേറെ സ്ഥലങ്ങളിലുണ്ട്, പാറളം പോലെ സ്ഥലങ്ങളിൽ കൂട്ടം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഫ്രാഗ്മെന്റേഷൻ ഉണ്ട്, കണക്ടിവിറ്റി ഇല്ല. അപ്പം നമ്മളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സിംഗിൾ ബുള്ളാണ്. അപ്പം ഇതിന്ന് പറഞ്ഞാൽ ഹാബിച്വേറ്റഡ് ബുൾസേ പുറത്തിറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു ബിഹേവിയറാണ്, റിസ്ക് ടേക്കിംഗ് ബിഹേവിയറാണ്. ഓക്കെ, യാ,
ഒരു അഡ്വഞ്ചർ ആണ്.
അഡ്വഞ്ചറാണ്. എല്ലാ ആനകളും കോൺഫ്ലിക്റ്റ് ചെയ്യുന്നില്ല.
നമ്മുടെ നാട്ടിൽ നിന്ന് ചില വീരന്മാർ നാട് വിട്ടു പോകുന്ന പോലെ തന്നെ അല്ലേ ആ ഒരു മനോഭാവം.
എക്സാക്ട്ലി. ഒരു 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 റിസ്ക് ടേക്കിംഗ് ബിഹേവിയറാണ്. കാരണം ഈ കോൺഫ്ലിക്ട് ആനിമൽ എക്സ്പ്ലോർ ചെയ്യുക, കാരണം പെട്ടെന്ന് ചങ്കൂറ്റം കൂടി പെട്ടെന്ന് ബോഡി ബിൽഡ് ചെയ്യാം.
എക്സ്പ്ലോർ ചെയ്യുക, ചങ്കൂറ്റവും കൂടും.
കാരണം എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് കണക്ക് 40 years കഴിയുമ്പോഴേ ഒരു ബുള്ള് ബ്രീഡ് ചെയ്യുള്ളൂ വൈൽഡിൽ.
ഓ
40 years കഴിയണം ഒരു ബുള്ള് ബ്രീഡ് ചെയ്യാൻ. അത് പ്രൂവ് ചെയ്ത് അത് ഹേർഡ് അക്സെപ്റ്റ് ചെയ്ത് ഫീമെയിൽ അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം ബ്രീഡ് ചെയ്യാൻ. ഇപ്പം ഇവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവർ നേരെ ഇറങ്ങുന്നു, നല്ല പ്രോട്ടീൻ ഫുഡ് കഴിക്കുന്നു. ഇപ്പം PM2 കണ്ടിട്ടില്ലേ, നല്ല നല്ല ബോഡി സൈസാണ്.
അതെ.
അതേപോലെ തന്നെ നമ്മൾ മറ്റേ നല്ല നല്ല, കാരണം they are taking very nutritious food. മറ്റേ കാട്ടിലുള്ളത് ഗ്രാസും ഫോട്ടറും കഴിക്കുന്ന പോലെയല്ല, ഹൈലി ന്യൂട്രീഷ്യസ് ഫുഡാണ് കഴിക്കുക. അപ്പോൾ അവർ പെട്ടെന്ന് ബോഡി ബിൽഡ് ചെയ്യും, മെയ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടും. അതേ സമയത്ത് ഇവർ റിസ്ക് എടുക്കുന്നുണ്ട് നാട്ടിലിറങ്ങുന്നത്. മിക്ക കോൺഫ്ലിക്റ്റ് ആനിമലും 40 വയസ്സിനപ്പുറത്തേക്ക് പോവില്ല, അപ്പോഴത്തേക്ക് തന്നെ പോയ്സണിങ്, ഇലക്ട്രോക്യൂഷൻ സാധനങ്ങളിൽ പോകും.
ഓ
ഓക്കെ, അപ്പോൾ ഇതൊരു ഹാബിച്വേറ്റഡ് കോൺഫ്ലിക്റ്റ് ആനിമൽസിന് മാത്രമേ നമ്മൾ പിടിക്കുള്ളൂ, അല്ലാതെ എല്ലാ ആനിമലും കോൺഫ്ലിക്റ്റ് ചെയ്തില്ല. അപ്പം നമുക്കൊരു 150 ആന കാട്ടിലുണ്ടെങ്കിൽ പോലും വളരെ ലിമിറ്റഡ്. നമുക്ക് പറഞ്ഞാൽ ഒരു 10 എണ്ണം, 8 ഓ 10 എണ്ണം മാത്രമേ കോൺഫ്ലിക്റ്റ് ആനിമൽ വയനാടുള്ളൂ. ഇതാണ് മൊത്തം പേര് കളയുന്നത്, മൊത്തം ആനകളുടെ പേര് കളയുന്നത്. സോ അങ്ങനത്തെ ആൾക്കാരായിരുന്നു ഭരതും വിക്രവും.
വിക്രമും
അപ്പോൾ അവർ നമ്മൾ പിടിച്ചു മാറ്റി
കല്ലൂർ കൊമ്പനും വടക്കനാട് കൊമ്പനും.
വടക്കനാട് കൊമ്പൻ. അതൊരു ബിഹേവിയറൽ ട്രേറ്റ് ആണ്.
ഇപ്പൊ എന്ത് ഡീസന്റാ നോക്കി.
മാത്രമല്ല അവർ വൈൽഡ് എൻജോയ് ചെയ്യുന്നുണ്ട്, കാട്ടിൽ പോകുന്നുണ്ട്, ചിലപ്പോൾ ബ്രീഡിങ് പോലും നടക്കുന്നുണ്ട്, ഫീമെയിൽസ് വരുന്നുണ്ട്, ബ്രീഡ് പോലും ചെയ്യുന്നുണ്ട്. അയ്യോ, മേയാൻ വിടുന്ന സമയത്ത് കൂട്ടം വരും, അപ്പം തേടിയെത്തും.
അത് ഈ മേയാൻ വിടുന്ന സമയത്ത് അപ്പൊ തേടിയെത്തുവാണ് കാട്ടുന്ന.
അതായത് സമയത്ത് തന്നെ ബുൾസും വരും ഇവിടെ. ഇത് മസ്ത് ബുൾസും വരും, കാരണം ഡോമിനന്റ് ബുൾസ് ഇവിടെ ഉണ്ട്, അവൻ ചലഞ്ച് ചെയ്യാൻ വേണ്ടി വരും.
ഓ, ഏറ്റുമുട്ടൽ ഉണ്ടാവലുണ്ടോ?
പിന്നെ പിന്നെ അതല്ലേ നമ്മൾ ഈ കുങ്കി ട്രെയിനിങ് എന്ന് പറയുന്നത്. സോ ഈ മെയിൻറ്റെയിൻ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശം നല്ലതാണ്, ആ വിഗർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത്.
പക്ഷെ ഇവർക്കത് നല്ലതാണല്ലേ, നമ്മുടെ ഉദ്ദേശത്തിന് നല്ലതാണ് ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, മാച്ച് പ്രാക്ടീസ് എന്നൊക്കെ പറയുന്ന പോലെ.
എക്സാക്ട്ലി. അതാണ് കുങ്കി ട്രെയിനിങ് എന്ന് പറയുന്നത്. കുങ്കിയാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ലോങ് പ്രോസസ്സാണ്. ഒരു 3-4 വർഷം എടുക്കും ഒരു നല്ലൊരു കുങ്കിയായിട്ട് വരാൻ വേണ്ടി. പിന്നെ നമ്മൾ ഓരോ ഓപ്പറേഷൻ ചെയ്യുന്നതോടെ ഇവൻ്റെ ഡോമിനൻസ് കൂടി കൂടി വരും. ഇപ്പം ഇയാളുടെ കേസ് പറഞ്ഞ പോലെ രണ്ടാനെ പിടിച്ചപ്പോഴേക്കും ആളുടെ വിഗർ മാറി, ആളുടെ സ്വഭാവം മാറി, ഞാൻ സൂപ്പറായത് പുള്ളിക്ക് മനസ്സിലായി. അപ്പോൾ
ഓ, അതാണ് ഇന്ന് ഈ ആ ഒരു ദൗത്യത്തിന്റെ പിന്നെ ശൗര്യമാണ് ഇപ്പോഴും കാണിക്കുന്നത്.
റൈറ്റ്, അത് തന്നെ, അതെ അതെ അതെ, ശൗര്യമാണ് ഇപ്പോഴും കാണിക്കുന്നത്. അപ്പോൾ ഹൈ അഡ്രിനാലിൻ ഞാൻ ടെസ്റ്റോസ്റ്ററോൺ ലെവലിൽ അപ്പോൾ പുള്ളി നിൽക്കുന്നത്
ആകെ ശബ്ദം എടുത്ത് കണ്ടത് സുരേന്ദ്രന്റെ അടുത്ത് മാത്രമാണ്.
മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈശാഖ് അതിപ്പോൾ വൈശാഖും കെയർഫുൾ ആവണം, കാരണം because പുള്ളി ചലഞ്ച് ചെയ്യാതെ വൈശാഖിനായിരിക്കും അടുത്ത്.
വൈശാഖ്. ആ ഓ, ഇത്തിരി ചങ്കൂറ്റം നിൽക്കുകയാണ്.
വൈശാഖ് കഴിവ് ശങ്കുട്ടി, വൈശാഖ് കഴിവില്ലെങ്കിൽ അവിടെയാണ് മഹൂട്ടിന്റെ കഴിവ്. മഹൂട്ടാണ് എപ്പോഴും ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത്.
അപ്പൊ സ്നേഹം പോലെ തന്നെ ആവശ്യത്തിന് ഈ ഒരു
അല്ല, ഇത് മെന്റൽ സാധനമാണ്, ഇത് ഒരു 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 കോൺഫിഡൻസ് ആണ് മഹൂട്ട്സിന്റെ.
ആണ്.
അല്ലാതെ നമ്മൾ അടിച്ചോ പിടിച്ചോ ഒന്നും ചെയ്യുന്ന ഒരു കേസ് നമുക്ക് കുങ്കി ട്രെയിൻ
അല്ല, പക്ഷെ ആ ഒരു കോൺഫിഡൻസ് പിന്നെ പാപ്പാനും കാണിക്കണം ആ സമയത്ത്.
പാപ്പനും കാണും ആ സമയത്ത് കാണും എന്ന് പറയണം.
അടങ്ങ് എന്ന് പറയണം.
അവന്റെ ഡോമിനൻസ് അവൻ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ നടക്കുള്ളൂ.
ആനയ്ക്ക്, കുങ്കി ആനയ്ക്ക് ശൗര്യം വേണം, അതിനൊരു പടി മുകളിൽ നിൽക്കണം, പാപ്പന്റെ കയ്യിൽ നിൽക്കണം.
പാപ്പനും വേണം. അതും നമ്മൾ ഒരു എക്യുപ്മെന്റ് ഉപയോഗിക്കാതെ, ഒരു തോട്ടിയൊന്നും ഉപയോഗിക്കാതെ നമ്മളത് എടുക്കുക എന്നുള്ളതാണ്. സോ ഇവർ നമ്മളെ ബോണ്ടേജ് ആണ് നമ്മളുടെ ഏറ്റവും വലിയ കാര്യം. അപ്പം അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് കുങ്കി ട്രെയിനിങ്ങിൻ്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യം. സോഫാർ നമ്മൾ 2014 ഇനാഗുറേറ്റ് ചെയ്ത as a Kumki training camp. This is Kumki training camp. അപ്പോൾ അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ ട്രെയിനിങ് നടത്തി കൊണ്ടുവന്നു.
ഭക്ഷണം കൊടുത്ത് തുടങ്ങാം. ഇത്
ഇത് ഭരതിന് കൊടുക്കാം.
ഭരത്തിന് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓ, നേരിട്ട് അല്ല, തുമ്പി പൊക്കും, നേരെ വായിലേക്ക് വരും.
ഭരത്തിന്റെ വായിലേക്കാണ് വെച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, കടി കിട്ടാതെ നോക്കണം.
പല്ല് നോക്കണം, പല്ല് നോക്കണം, കടിയിട്ടാണ് നോക്കണം.
ഇത് സൈഡിൽ വരണം അല്ലേ? ഭരത്തിന് ഇന്നത്തെ ഫീഡിങ് എന്റെ വകയാണ്. ഭരത് ഇതാ. ഓ ഓ, ഇവിടെ ഒരാള് തയ്യാറാണ് അല്ലേ? വാ വിളിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ആ കൊടുത്തു. എന്തായാലും ന്യൂസ് 18 കേരളത്തിന്റെ പേരിൽ dr.arun zachariahയ്ക്ക് ഇന്ന് അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസർ ഇവിടെ വന്നിട്ടില്ല.
അല്ല, ഇത് ഡിപ്പാർട്ട്മെന്റ്
എൻറ്റയർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഇത്രയും ശാസ്ത്രീയമായി ഒപ്പം ഇത്രയും ഈ ഓരോ ഉരുളയ്ക്കൊപ്പം വിളമ്പുന്നത് സ്നേഹം കൂടിയാണ്. അരുൺജിത്ത് ഇവിടെയുള്ള ഓരോരുത്തരോടും ഡിപ്പാർട്ട്മെന്റിലെ ഇപ്പോ നമ്മുടെ വൈൽഡ് ലൈഫ് വാർഡൻ എത്തിയിട്ടില്ല, അസീസ് സാറുണ്ട്. അസീസ് സാറിനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു.
ന്യൂസ്18 കേരളത്തിന്റെ പേരിൽ ഈ muthanga എലിഫന്റ് ക്യാമ്പിലെ ഓരോരുത്തർക്കും, ഓരോ പാപ്പാനും ഓരോ സഹായിക്കും ഭക്ഷണം പാകം ചെയ്യുന്നവർക്കും ഡിപ്പാർട്ട്മെന്റിനും അതിന്റെ മേധാവികൾക്കും ഒക്കെ ഒരു വലിയ നന്ദി, അഭിനന്ദനങ്ങൾ, നമസ്കാരം.